Vachanagni വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ shalom ടെലിവിഷനിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ഈ വചനാഗ്നിയിലെ വചനവിരുന്നിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ആത്മീയ ഉൾക്കാഴ്ചയുള്ളവരായി തീരാം. കർത്താവെ, എൻ്റെ കണ്ണുകളെ തുറന്നു തരണമേ എന്ന് നമുക്ക് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 39-ാമത്തെ തിരുവചനം. യേശു പറഞ്ഞു, കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരാകുകയും ചെയ്യേണ്ടതിന് ശിക്ഷാവിധിക്കായിട്ടാണ് ഞാൻ ലോകത്തിലേക്ക് വന്നത്. പ്രിയപ്പെട്ട മക്കളെ, കാഴ്ച, ഉൾക്കാഴ്ച ലഭിക്കാൻ, ഹൃദയം തുറന്ന് ദൈവത്തെ കാണാനുള്ളൊരു കൃപ ലഭിക്കണമേ എന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചന വിരുന്നിലൂടെ ഒരു ഉൾക്കാഴ്ച, ആത്മീയ ദർശനം ലഭിക്കാൻ നമുക്ക് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് തരുന്നൊരു കൃപയാണ് കാണാനായിട്ട് കഴിയുക, ദൈവത്തെ കാണാൻ കഴിയുക. ആ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ കടന്നു പോകുന്ന ചിന്താ വിഷയം കണ്ണു തുറപ്പിക്കുന്ന ദൈവം. മനുഷ്യന്റെ ആത്മീയ അന്ധത മാറുവാനായി ദൈവം മനുഷ്യന്റെ കണ്ണു തുറപ്പിക്കുന്നു. ബൈബിളിലുടനീളം കടന്നു പോയാൽ കാണാൻ കഴിയും, ശാരീരിക അന്ധത തുറക്കുന്ന ദൈവത്തെ കാണാൻ കഴിയും. മർക്കോസിന്റെ സുവിശേഷത്തിൽ ബർത്തമേയൂസിന്റെ കണ്ണു തുറക്കുന്ന ദൈവം. യോഹന്നാന്റെ സുവിശേഷത്തിൽ 9-ാം അധ്യായത്തിൽ അന്ധനായ മനുഷ്യന് ചെളി പുരട്ടി അവന്റെ കണ്ണു തുറക്കുന്ന ദൈവത്തെ കാണാനായിട്ട് കഴിയും. എന്നാൽ ആത്മീയ അന്ധത നീക്കുന്ന, ആത്മീയ അന്ധത മാറ്റി കണ്ണു തുറക്കുന്ന ദൈവത്തെ ഒരു ആത്മീയ ദർശനം എന്നതുപോലെ കാണാൻ കഴിയുന്നത് ഒരു കൃപയാണ്. അതുകൊണ്ട് ഈ ഒരു ആത്മീയ ദർശനത്തിന് വേണ്ടി നിങ്ങളോട് വചനം പങ്കുവയ്ക്കുകയാണ്.
ഉൽപ്പത്തിയുടെ പുസ്തകം 21-ാം അധ്യായം 9 മുതലുള്ള തിരുവചനങ്ങളിൽ പഴയ നിയമത്തിൽ ഹാഗാർ അബ്രാഹത്തിന്റെ ഭവനത്തിൽ നിന്ന് മരുഭൂമിയിലേക്ക് അയക്കപ്പെടുകയാണ്. ഹാഗാറിനെയും ഇസ്മായേലിനെയും അബ്രാഹം തുകൽ സഞ്ചിയിൽ വെള്ളവും കുറച്ച് അപ്പക്കഷ്ണങ്ങളുമായിട്ട് പറഞ്ഞു വിടുകയാണ്. ഈ ഹാഗാർ മരുഭൂമിയിലുടനീളം യാത്ര ചെയ്യുമ്പോൾ വെള്ളം ലഭിക്കാതെ, ഭക്ഷണം ലഭിക്കാതെ മരണത്തോട് മല്ലിടുന്ന കൊച്ചിനെയും കൊണ്ട് പോവുകയാണ്. ആ കൊച്ചിനെ ആ മരുഭൂമിയിൽ ഒരു സ്ഥലത്ത് വെച്ച് കിടത്തിയതിനു ശേഷം അവൾ പുറംതിരിഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം മരണം മുന്നിൽ കാണുകയാണ്. അങ്ങനെ മരണം മുന്നിൽ കണ്ട് ആരും സഹായത്തിന് ഇല്ലാതെ നിലവിളിക്കുമ്പോൾ ദൈവം അവൾക്ക് കണ്ണു തുറന്നു കൊടുക്കുകയാണ്. ദൈവം അവളുടെ കണ്ണു തുറന്നു കൊടുത്തു. അവൾ അന്ധയല്ല, നമുക്കെല്ലാവർക്കും അറിയാം. ദൈവം അവളുടെ കണ്ണു തുറക്കുന്നത് മരുഭൂമിയിൽ ഒരു കിണർ കാണുന്നതിന് വേണ്ടിയാണ്. ഇതിനു മുമ്പ്, ഈ ദൈവിക ദർശനം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി പല സ്ഥലത്തേക്ക് നോക്കി അവൾ ദൈവിക ദർശനത്തിലൂടെ അവൾ ഒരു കിണർ കാണുകയാണ്. അങ്ങനെ ആ കിണറ്റിലൂടെ അവൾക്ക് ജീവൻ ലഭിക്കുകയാണ്. അവൾക്കും അവളുടെ കൊച്ചിനും ജീവൻ ലഭിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് കണ്ണ് തുറന്ന് കിട്ടുകയാണ്. അവൾക്ക് ദൈവത്തെ കാണാനുള്ള ഒരു കൃപ ദൈവം കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ അവളുടെ കണ്ണ് ശാരീരിക നേത്രമല്ല തുറക്കപ്പെടുന്നത്. അവൾക്ക് ദൈവത്തെ കാണാനുള്ള ഒരു കൃപ കൊടുത്തു. അവളുടെ ആവശ്യങ്ങളിൽ, അവളുടെ വേദനയിൽ, അവളുടെ ഒറ്റപ്പെടലിൽ, അവളുടെ നിരാശയിൽ അവൾക്ക് വേണ്ടി ഒരു ദൈവമുണ്ട് എന്നത് വെളിപ്പെട്ട് കിട്ടുകയാണ്. അവളുടെ കണ്ണുനീര് കാണുന്ന, അവളുടെ വേദന കാണുന്ന ഒരു ദൈവമുണ്ട് എന്ന് വെളിപ്പെട്ട് കൊടുക്കുകയാണ്. അതാണ് ദൈവം അവളുടെ കണ്ണു തുറക്കുന്നത്. ആ കണ്ണു തുറക്കുന്നത് വഴിയായി അവൾ പ്രത്യാശയുള്ളവളായി തിരിച്ചു പോവുകയാണ്. ഇതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമുക്ക് കണ്ണു തുറന്നു തരുന്നുണ്ട്. ദൈവം നമുക്ക് വേണ്ടി കണ്ണു തുറന്നു തരുന്നുണ്ട്. ആ ഒരു ആത്മീയ ചിന്ത നമുക്ക് അറിയുവാനായിട്ട് കഴിയണം. എന്തിനാണ് കണ്ണു തുറക്കുന്നത്? ദൈവത്തെ കാണാൻ കണ്ണു തുറക്കപ്പെടുകയാണ്. ദൈവത്തെ കാണാൻ നിന്റെ കൂടെയുള്ള, നിന്റെ അടുത്ത് തന്നെയുള്ള, നീ വിളിക്കുമ്പോൾ നിന്റെ അടുത്ത് തന്നെയുള്ള നിന്റെ ദൈവത്തെ കാണാൻ നിനക്ക് കണ്ണു തുറന്നു തരണം. നമുക്ക് കണ്ണു തുറക്കപ്പെടുന്നതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഞാനത് കേൾക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിളിക്കും മുമ്പേ നമ്മുടെ അടുത്തേക്കുള്ള, വിളിക്കാതെ തന്നെ നമ്മളെ സഹായിക്കുന്ന, നമ്മുടെ കൂടെയുള്ള ദൈവത്തെ കാണുവാൻ കണ്ണ് തുറക്കപ്പെടണം.
ആ കണ്ണിന്റെ തുറവിക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് ഈ ആത്മീയ അന്ധത മാറാൻ ഹൃദയം തുറന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ശാരീരികമായി നമുക്ക് കാഴ്ചയുള്ളവരാണെങ്കിലും ഒരുപക്ഷെ ദൈവത്തെ തിരിച്ചറിയാൻ, ദൈവത്തെ അനുഭവിക്കുവാൻ, ദൈവത്തെ മനസ്സിലാക്കുവാൻ ഒരു ആത്മീയ ദർശനം ലഭിക്കണമെങ്കിൽ ഹൃദയം തുറന്നു കിട്ടണം, കണ്ണു തുറന്നു കിട്ടണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. വീണ്ടും രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 6-ാം അധ്യായത്തിൽ സമാനമായ വിധത്തിൽ വേറൊരു സംഭവം കൂടെ നമ്മൾ കാണുന്നുണ്ട്. സിറിയ രാജാവ് ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ പ്രവാചകനായ ഏലീഷായിലൂടെ ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കി അവിടെ സഹായത്തിനെത്തുകയാണ്. അങ്ങനെ പല പ്രാവശ്യം ഇസ്രായേൽക്കാർ വിജയത്തിനെത്തിയപ്പോൾ സിറിയ രാജാവിന് മനസ്സിലായി, ഈ ഇസ്രായേൽക്കാരെ സഹായിക്കാൻ ഒരു പ്രവാചകനുണ്ട്. എങ്കിൽ ഈ പ്രവാചകനെ നശിപ്പിച്ചെങ്കിൽ മാത്രമേ, പ്രവാചകനെ കൊന്നെങ്കിൽ, അവന്റെ ജീവിതം അവസാനിപ്പിച്ചെങ്കിൽ മാത്രമേ ഈ ഇസ്രായേൽക്കാരെ തോൽപ്പിക്കുവാനായിട്ട് കഴിയൂ എന്ന് മനസ്സിലാക്കി പ്രവാചകനെതിരെ സൈന്യനിരയുമായിട്ട് വരികയാണ്. പ്രവാചകൻ താമസിക്കുന്ന ഗുഹയുടെ മുമ്പിലായി സർവ്വസൈന്യാധിപ സജ്ജീകൃതമായിട്ടുള്ള സൈന്യത്തോടുകൂടി വരികയാണ്. അങ്ങനെ ഏലീഷായുടെ ദാസൻ അതിരാവിലെ എഴുന്നേൽക്ക് നോക്കുമ്പോൾ കാണുന്നത് വലിയൊരു സൈന്യം ഈ ഗുഹയ്ക്ക് മുമ്പിൽ നിൽക്കുകയാണ്. മരണം മുന്നിൽ കണ്ട് ഭയന്ന് പ്രവാചകനോട് പറയുകയാണ്, ഏലീഷായോട് പറയുകയാണ്, ഗുരു, നമ്മൾ മരിക്കാൻ പോവുകയാണ്, വലിയൊരു സൈന്യം നിൽക്കുന്നു. അപ്പോൾ ഏലീഷ പറയുന്നത്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, ഇവന്റെ കണ്ണ് തുറന്നു കൊടുക്കണമേ, കർത്താവ് ഇവന്റെ കണ്ണ് തുറന്നു കൊടുക്കണമേ, ഇവൻ കാണട്ടെ. അങ്ങനെ ഏലീഷ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദാസന്റെ കണ്ണ് തുറക്കപ്പെടുകയാണ്. ദാസന്റെ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത് ഈ വലിയൊരു സ്വർഗീയ സൈന്യം ഈ ഏലീഷ പ്രവാചകന്റെ ചുറ്റും ആ മലയ്ക്ക് മുകളിൽ സജ്ജമായി നിൽക്കുകയാണ്. വലിയൊരു സൈന്യം നിൽക്കുകയാണ്. ആഗ്നേയ രഥങ്ങളും സർവ്വസൈന്യ ശക്തിയോടുകൂടി നിൽക്കുകയാണ്. അപ്പോഴാണ് ദാസന് മനസ്സിലായത്, ദൈവത്തെ തിരിച്ചറിഞ്ഞവർക്ക് ചുറ്റും വേലി കെട്ടി ദൈവം സംരക്ഷണം നൽകുന്നുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം തന്നെ സംരക്ഷണം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജോബിന്റെ പുസ്തകം 1-ാം അധ്യായം 10-ാമത്തെ തിരുവചനത്തിൽ അവിടുന്ന് അവനും അവന്റെ വസ്തുവകകൾക്കും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി. നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മളെ പരിപാലിക്കുന്ന, നമുക്ക് സംരക്ഷണം ഒരുക്കുന്ന ദൈവത്തെ നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ അവൻ ധൈര്യം പ്രാപിക്കുകയാണ്, ആ ദാസന് ശക്തി ലഭിക്കുകയാണ്. കാരണം ദൈവം തന്നെ നമ്മുടെ സംരക്ഷണത്തിനുണ്ടല്ലോ. ദൈവം നമ്മുടെ സംരക്ഷണത്തിനുണ്ട്. ഈ ഭൂമിയിലുള്ള ഒരു സംരക്ഷണത്തെക്കാൾ, ഒരു വിധത്തിലുള്ള സഹായത്തെക്കാൾ എത്രമാത്രം ഉന്നതമാണ് ദൈവത്തിന്റെ സംരക്ഷണമെന്ന് നമുക്ക് തിരിച്ചറിയണം. അതുകൊണ്ടാണ് 91-ാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിന്റെ വഴികളിൽ നിന്നെ കാത്തു പരിപാലിക്കാൻ അവർ നിന്റെ ദൂതന്മാരോട് കൽപ്പിക്കും, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്റെ കൈകളിൽ വഹിച്ചുകൊള്ളും. ദൈവത്തിന്റെ ദൂതന്മാർ നമ്മളെ കൈകളിൽ വഹിച്ചുകൊള്ളും. ദൈവത്തിന്റെ സംരക്ഷണം നമ്മുടെ കൂടെയുണ്ട്. അത് നമുക്കുള്ള ഒരു ആത്മീയ ബലമാണ്.
പ്രിയപ്പെട്ട ദൈവ പൈതലെ, തിരിച്ചറിയണം, നീ വിശ്വാസമുള്ളവനാണെങ്കിൽ നിന്റെ കണ്ണു തുറക്കപ്പെട്ടാൽ നിനക്കൊരു തിരിച്ചറിവുണ്ടാവുകയാണ്. നിനക്ക് ദൈവത്തിന്റെ സംരക്ഷണമുണ്ട്, നീ ദൈവത്തിന്റെ പരിപാലനയിലാണ്. ഏത് വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും എത്ര വലിയ പ്രശ്നത്തിലാണെങ്കിലും നിനക്ക് ദൈവത്തിന്റെ സംരക്ഷണമുണ്ട് എന്ന് നീ തിരിച്ചറിയുക. അതാണ് ആത്മീയ ദർശനം. അതൊരു ഉൾക്കാഴ്ചയാണ്, അത് ദൈവിക ദർശനമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനം 34:10, 34-ാം അധ്യായം 10-ാമത്തെ തിരുവചനം, സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നും വരികയില്ല. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 7-ാമത്തെ തിരുവചനം, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. നീ ദൈവത്തിൽ ആശ്രയിച്ചാൽ കർത്താവ് നിന്നെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും. അതുകൊണ്ടാണ് വീണ്ടും ഏശയ്യായുടെ പുസ്തകം 63-ാം അധ്യായം 10-ാമത്തെ തിരുവചനം, കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് നിന്നെ കരങ്ങളിൽ വഹിച്ചു. കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് നിന്നെ കരങ്ങളിൽ വഹിച്ചു. നമ്മളെ വഹിക്കുന്ന, നമുക്ക് സംരക്ഷണം ഒരുക്കുന്ന ദൈവത്തിന്റെ ശക്തിയെ തിരിച്ചറിയണം. അതുകൊണ്ടാണ് സ്വർഗീയ ദർശനത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ഏലീഷായ്ക്ക് ഉറച്ച ബോധ്യമുണ്ട് ദൈവിക സംരക്ഷണത്തെക്കുറിച്ച്. അതുകൊണ്ട് പ്രവാചകന് എല്ലാവിധത്തിലും ദൈവത്തിന് വേണ്ടി ജീവിക്കുവാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ജെറമിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ 10-ാമത്തെ തിരുവചനം, പിഴുതെറിയുവാനും ഇടിച്ചു തകർക്കുവാനും തകിടം മറിക്കുവാനും പുനരുദ്ധരിക്കുവാനും നീ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ പ്രവാചകൻ നിയോഗിക്കപ്പെടുമ്പോൾ പ്രവാചകന്റെ കൂടെ പ്രവാചകനെ ഉയർത്തിയ, പ്രവാചകനെ തെരഞ്ഞെടുത്ത ദൈവവുമുണ്ട്. അത് പ്രവാചകന്റെ ശക്തിയാണ്. നീ ദൈവ പൈതലാണ് എങ്കിൽ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ ബോധ്യം നിന്റെ കൂടെ ദൈവമുണ്ട് എന്നുള്ളത് തന്നെയാണ്. നീ വലിയ ആകുലതയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം, വളരെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം, ഒത്തിരിയധികം പ്രശ്നങ്ങളുടെ മധ്യയായിരിക്കാം. നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിനക്ക് കിട്ടുന്ന സംരക്ഷണം കർത്താവ് നിന്റെ കൂടെയുണ്ട്. കർത്താവ് നിന്നെ സംരക്ഷിക്കും, അവിടെ നിന്നെ പരിപാലിക്കും. അതുകൊണ്ട് ആ ബോധ്യത്തിലൂടെ ജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. വീണ്ടും അപ്പസ്തോല പ്രവർത്തനം 7-ാം അധ്യായത്തിൽ, അപ്പസ്തോല പ്രവർത്തനം 7-ാം അധ്യായത്തിൽ സ്തെഫാനോസിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ സ്തെഫാനോസ് സ്വർഗീയ ദർശനം കൊണ്ട് നിറയുന്നുണ്ട്. സ്വർഗീയ ദർശനത്താൽ ശക്തി പ്രാപിക്കുന്നുണ്ട്. 7-ാം അധ്യായം 56-ാമത്തെ തിരുവചനം, ഇതാ സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്നു, മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നത് ഞാൻ കാണുന്നു. ഒരാത്മീയ ദർശനമാണ്. ശത്രുക്കൾ നശിപ്പിക്കുവാൻ അവന്റെ നേരെ കല്ലെറിയുമ്പോൾ എസ്തപ്പാനോസിന് ലഭിച്ച ആത്മീയ ശക്തി ഈ ദൈവിക ദർശനമാണ്.
എസ്തപ്പാനോസ് കാണുകയാണ്, സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്നു, മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നു. ഇതിലും വലിയ ശക്തി എന്താണ് ലഭിക്കാനായിരിക്കുന്നത്? അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ കല്ലേറോ അല്ലെങ്കിൽ അവരുടെ മർദ്ദനങ്ങളോ എസ്തപ്പാനോസിനെ ഭയചകിതനാക്കുന്നില്ല. ഇന്ന് നമുക്ക് ഭയം നിറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ദൈവത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. യെശയ്യായുടെ പുസ്തകത്തിൽ 41-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിന്റെ കർത്താവും ദൈവവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, അതിനാൽ നീ ഭയപ്പെടേണ്ട. നിന്റെ കർത്താവും ദൈവവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ദൈവം നമ്മൾക്ക് പ്രൊട്ടക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ, ദൈവം നമുക്ക് സംരക്ഷണമായിട്ടുണ്ടെങ്കിൽ എത്ര വലിയ പ്രതിസന്ധിയിലൂടെ നീ കടന്നു പോയാലും നീ ഉറച്ചു വിശ്വസിക്കണം, കർത്താവ് നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് തോബിത്തിന് ഉറച്ച ബോധ്യമുണ്ട്. വിശ്വസ്തയോടും വിശുദ്ധിയോടും നീതിയോടും വിശ്വാസത്തോടും കൂടി ജീവിച്ച ആ തോബിത്തിനെ ദൈവം നടത്തുന്നു എന്ന് കഷ്ടതയുടെ ദിനങ്ങളിലും തോബിത്തിന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. നിന്റെ കഷ്ടതയിലും വേദനയിലും നിനക്ക് കുറച്ച് പ്രത്യാശയായിട്ട് മാറേണ്ടത് നിന്റെ ദൈവം നിന്റെ കൂടെ ഉണ്ടെന്നുള്ളത് തന്നെയായിരിക്കണം. അതുകൊണ്ടാണ് കണ്ണു തുറക്കപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇതൊരു ആത്മീയമായ ഉൾക്കാഴ്ചയാണ്, സ്വർഗീയ ദർശനമാണ്. ഈ ലോകത്തിലുള്ള ഭൗമികമായിട്ടുള്ള സംരക്ഷണവും ഭൗമികമായിട്ടുള്ള നേട്ടങ്ങളും ഭൗമികമായിട്ടുള്ള സുഖസൗകര്യങ്ങളും ഒരിക്കലും ഒരു വ്യക്തിയുടെ ആത്മീയ വളർച്ചയെ സ്വാധീനിക്കണമെന്നില്ല. ആത്മീയ വളർച്ച ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധമാണ്, ഒരാത്മീയ ബന്ധമാണ്. നീ എത്രമാത്രം ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുന്നു, ദൈവവുമായിട്ട് എത്രമാത്രം ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നു, വ്യക്തിപരമായിട്ട് ദൈവാനുഭവം ഉണ്ടാകുന്നു, അത് നിന്റെ ആത്മീയ വളർച്ചയ്ക്ക് കാരണമായിട്ട് തീരുകയാണ്. അത് നിന്റെ ആത്മീയ ബലത്തിന് കാരണമായിട്ട് തീരുകയാണ്. മോശ കത്തിയെരിയുന്ന മുൾപ്പടർപ്പിൽ നിന്ന് ഫറവോയുടെ ഭവനത്തിലേക്ക്, ഫറവോയുടെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ ഉറച്ച ബോധ്യം ലഭിച്ചു, ദൈവം മോശയുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് വടി താഴെ ഇടുമ്പോൾ അത് സർപ്പമായിട്ട് മാറുന്നു. വീണ്ടും ദൈവം മോശയോട് പറയുന്നത് ആ സർപ്പത്തിന്റെ വാലിൽ പിടിക്കുക. ആ സർപ്പത്തിന്റെ വാലിൽ പിടിക്കുമ്പോൾ വീണ്ടും അത് വടിയായിത്തീരുന്നു. അതിനൊരു കാരണവും കൂടിയുണ്ട്. മോശയുടെ ഭയം അകറ്റുകയാണ്. സർപ്പം ഭയം ജനിപ്പിക്കുന്നതാണ്. ആ സർപ്പത്തെ പിടിക്കുന്നത് വഴിയായിട്ട് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വരികയാണ്. ഇതുപോലെ ഒരു വ്യക്തി ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ഏത് വലിയ പ്രതിസന്ധിയും എത്ര വലിയ പ്രശ്നങ്ങളും ദൈവം ഏറ്റെടുക്കും എന്നതാണ് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് മാറി. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. Hallelujah, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മീയ ഉൾക്കാഴ്ചയുണ്ടെങ്കിലേ ദൈവവചനത്തിന്റെ പൊരുളുകൾ അറിയാൻ പറ്റുകയുള്ളൂ, ആത്മീയ ദർശനം ലഭിക്കാൻ കഴിയുകയുള്ളൂ. ആത്മീയ ഉൾക്കാഴ്ചയുണ്ടെങ്കിലേ കർത്താവിന്റെ വഴികൾ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് എൻ്റെ കണ്ണ് തുറക്കണമേ എന്ന് ഹൃദയം തുറന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ കണ്ണ് തുറക്കപ്പെടാൻ വേണ്ടി കർത്താവിനോട് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കണം. അതാണ് വചനങ്ങളുടെ പൊരുൾ ലഭിക്കുക.
അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ ഉപമകളെക്കുറിച്ച് പറയുമ്പോൾ അവർ കണ്ണുകൊണ്ട് കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ മാനസാന്തരപ്പെടുകയോ അസാധ്യമാകുമാറ് ഞാൻ അവരെ കഠിന ഹൃദയരാക്കും. കണ്ണുകൊണ്ട് കാണുക, അത് കാണാനുള്ള ഉൾക്കാഴ്ച ലഭിക്കാതിരിക്കുക. എന്നാൽ അപ്പസ്തോലന്മാരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ, അവ കാണുന്നു. എന്താ കാണുന്നത്? ഈശോയെ കാണുന്നു, ദൈവത്തെ കാണുന്നു. നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ. തെരഞ്ഞെടുക്കപ്പെട്ടവരെ, ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചവരുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവരായി തീരുകയാണ്. നമ്മൾ ഭാഗ്യമുള്ളവരാകാൻ വിളിക്കപ്പെട്ടവരാണ്. എങ്ങനെയാ ഭാഗ്യമുള്ളവരായി തീരുന്നത്? നീ ദൈവത്തെ തിരിച്ചറിയുമ്പോൾ നിന്റെ ഭാഗ്യം ആരംഭിക്കുകയാണ്. നീ ദൈവത്തെ വ്യക്തിപരമായിട്ട് അനുഭവിക്കുമ്പോൾ നീ ഭാഗ്യപ്പെട്ടവനായിട്ട് മാറുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടങ്ങളിലൊക്കെ തികഞ്ഞ ബോധ്യമുണ്ടാകണം. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും ഞാൻ ദൈവത്തിൻ്റെ സംരക്ഷണയിലാണ്. എത്ര വലിയ പ്രശ്നങ്ങളിലൂടെയാണെങ്കിലും ഞാൻ ദൈവത്തിൻ്റെ സംരക്ഷണയിലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലപ്പോഴും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, അച്ഛാ ഇന്ന് വളരെ മരണത്തിൻ്റെ വക്കിലാണ്, കോടികളുടെ കടബാധ്യതയാണ്, 55 കോടിയുടെ കടബാധ്യതയുമായിട്ട് കണ്ണീരോടെ വന്ന് നിൽക്കുകയാണ്. അച്ഛാ എനിക്ക് സഹായിക്കാനായിട്ട് ആരുമില്ല, ഞാൻ മരണത്തിൻ്റെ മുമ്പിലാണ്. അപ്പോൾ അദ്ദേഹം പിന്നീട് പ്രാർത്ഥനാ ജീവിതം ആരംഭിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ശക്തിപ്പെട്ടിട്ട് പറയാണ്, എന്ത് വന്നാലും എത്ര പ്രതിസന്ധി വന്നാലും എനിക്ക് കർത്താവുണ്ടല്ലോ, അതുകൊണ്ട് 55 കോടിയെ ഞാൻ ഭയക്കുന്നില്ല, കാരണം കർത്താവുണ്ടല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഭൂമിയിലുള്ള സുരക്ഷിതത്വം ഒരു സുരക്ഷിതത്വമല്ല. ഈ ഭൂമിയിലുള്ള സംരക്ഷണം ഒരു സംരക്ഷണമല്ല. ദൈവം നൽകുന്ന സുരക്ഷിതത്വവും ദൈവം നൽകുന്ന സംരക്ഷണവുമാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തെ നയിക്കേണ്ടത്, ഒരു വിശ്വാസിയുടെ വളർച്ചയെ ശക്തിപ്പെടുത്തേണ്ടത്. ഒരു ആത്മീയ വളർച്ച എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ആഴമായ ബന്ധമാണ്. ഒരു പേഴ്സണൽ എൻകൗണ്ടർ നടന്നെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ ഒരു ശിഷ്യനായിട്ട് മാറുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് വചനത്തിലുള്ള മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21-ാമത്തെ തിരുവചനം, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് തെരഞ്ഞെടുക്കപ്പെട്ടവൻ. സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുക, ദൈവത്തെ തിരിച്ചറിയുക, ദൈവത്തിന്റെ വഴികൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ദൈവത്തെ തിരിച്ചറിഞ്ഞാൽ അവൻ ദൈവികമായ ശക്തിയാൽ നിറയുകയാണ്. ദൈവത്തെ തിരിച്ചറിയുന്നതാണ് ഒരു വ്യക്തിയുടെ ആത്മീയ ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ദാനിയേലിന്റെ പുസ്തകത്തിൽ ദാനിയേൽ സിംഹക്കുഴിയിൽ കടക്കുമ്പോഴും സിംഹങ്ങളുടെ മധ്യത്തിൽ കടക്കുമ്പോൾ പോലും ദാനിയേലിന് ഉറച്ച ബോധ്യമുണ്ട്, ഈ സിംഹങ്ങളുടെ വായിൽ നിന്ന് പോലും രക്ഷിക്കാൻ കഴിവുള്ളവനാണ് എൻ്റെ ദൈവം.
ആ ബോധ്യമാണ് കടിച്ചു കീറാൻ വരുന്ന സിംഹങ്ങൾക്ക് മുമ്പിലും ശക്തിയോടെ ദൈവത്തെ ധ്യാനിച്ച് കടന്നുറങ്ങുവാൻ കഴിയുന്നത്. ദാനിയേലിന്റെ പുസ്തകത്തിൽ വീണ്ടുമുണ്ട്, 3 ബാലന്മാരെ തീച്ചൂളയിലേക്ക് എറിയുന്നുണ്ട്. തീച്ചൂളയിലേക്ക് എറിയുമ്പോൾ ആരവം മുഴക്കിക്കൊണ്ട് അവരുടെ മരണത്തിൽ ആഹ്ലാദിക്കുവാൻ മുമ്പ് വെമ്പൽ കൊള്ളുന്ന ജനത്തിന്റെ മുമ്പിലാണ് അവർ വിശ്വാസം പ്രഘോഷിക്കുന്നത്. ഞങ്ങൾക്ക് ദൈവമുണ്ട്, ഈ തീച്ചൂളയിൽ നിന്നും രക്ഷിക്കാൻ കഴിവുള്ളവൻ ഞങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തീച്ചൂളയിലേക്ക് എറിയപ്പെടുമ്പോഴും തീച്ചൂളയിലേക്ക് അവരെ എറിയുമ്പോഴും അല്പം പോലും ഭയപ്പെടുന്നില്ല. കാരണം തീച്ചൂളയിൽ നിന്നും രക്ഷിക്കാൻ കഴിവുള്ളവനാണല്ലോ ഞങ്ങളുടെ ദൈവം. പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളും വിശ്വസിക്കണം. എത്ര വലിയ പ്രതിസന്ധിയിലൂടെയും പ്രശ്നത്തിലൂടെയും കടന്നാലും ഈ പ്രശ്നങ്ങളുടെ മധ്യേ നിനക്ക് വേണ്ടി വിരുന്നൊരുക്കുന്ന തമ്പുരാൻ, നിനക്ക് വേണ്ടി സംരക്ഷണവും സഹായവും ഒരുക്കുന്ന ദൈവത്തെ നീ തിരിച്ചറിയണം. ഏത് വലിയ പ്രശ്നങ്ങളുണ്ടാകാം, എത്ര വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകാം. അപ്പസ്തോലന്മാര് രാത്രിയിൽ മരണത്തെ മുന്നിൽ കണ്ട് കാറ്റിലും അലറി വീശുന്ന തിരമാലകൾക്കിടയിലും ദൈവത്തെ ഉണർത്തുമ്പോൾ കർത്താവ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയിട്ട് പറയുകയാണ്, അല്പവിശ്വാസികളെ നിങ്ങൾ ഭയപ്പെടുന്നത് എന്തിന്? കാരണം കൂടെ ഈശോയില്ലേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ ആത്മീയവും ശാരീരികവുമായി തളർന്ന വ്യക്തിയായിരിക്കാം, വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം, ആരും എന്നെ സഹായിക്കാനില്ലോ ഇല്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്ന ആളായിരിക്കാം നീ. ഉറച്ച് വിശ്വസിക്കണം, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നിന്നെ രക്ഷിക്കാൻ കഴിവുള്ള നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ട് എന്ന് ബോധ്യപ്പെടുക. അതാണ് ഒരു ആത്മീയ ദർശനം. ആ ഉൾക്കാഴ്ച ലഭിക്കുന്നതിന് വേണ്ടി കർത്താവിനോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. ആ ഉൾക്കാഴ്ച ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് വെളിപാടിന്റെ പുസ്തകം 2-ാം അധ്യായം 10-ാമത്തെ തിരുവചനം, മരണം വരെ വിശ്വസ്തനാവുക, ജീവന്റെ കിരീടം ഞാൻ നിനക്ക് നൽകും. മരണം വരെ ദൈവത്തോട് വിശ്വസ്തത കാണിക്കുക. നിന്നെ സ്നേഹിക്കുന്ന, നിന്റെ കൂടെയുള്ള, നിനക്ക് സംരക്ഷണം നൽകുന്ന ആ ദൈവത്തോട് നിന്റെ വിശ്വാസം വഴി വിശ്വസ്തത കാണിക്കുക. നിന്റെ വിശ്വാസം വഴി വിശ്വസ്തത കാണിക്കുമ്പോൾ നിനക്ക് ജീവന്റെ കിരീടം ലഭിക്കും. പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 10-ാമത്തെ തിരുവചനം, കഴിഞ്ഞ തലമുറയെപ്പറ്റി ചിന്തിക്കുവിൻ, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? അവിടുത്തെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായിട്ടുള്ളവർ? പ്രിയപ്പെട്ട മക്കളെ, പ്രത്യാശ ഉണ്ടായിരിക്കണം. അതിനാണ് റോമ 5:5, പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. പ്രത്യാശ ഉണ്ടായിരിക്കുക, കർത്താവിനെ തിരിച്ചറിയുക. ദൈവത്തെ തിരിച്ചറിയുന്നതാണ് കാഴ്ച. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ വഴിയിൽ വെച്ച് വിശുദ്ധ ലിഖിതം പ്രസ്താവിച്ചപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചു.
അവിടുന്ന് അപ്പം വിഭജിച്ചപ്പോൾ അവരുടെ കണ്ണു തുറന്നു. അവിടുന്ന് അപ്പം വിഭജിച്ചപ്പോൾ അവരുടെ കണ്ണു തുറന്നു. അവർ ദൈവത്തെ കണ്ടു. അവർ തിരിച്ച് സന്തോഷത്തോടെ ഓടുകയാണ്. എമ്മാവൂസിലേക്കുള്ള യാത്ര നിരാശയുടെ യാത്രയായിരുന്നു. നിരാശയോടുകൂടി ഓരോ ദൂരവും പിന്നിടുകയാണ്. എന്നാൽ ദൈവത്തെ കണ്ണു തുറന്ന് കണ്ടപ്പോൾ പ്രത്യാശയോടുകൂടി ഓടുകയാണ്. ഞങ്ങൾക്ക് ദൈവമുണ്ടല്ലോ, ദൈവം കൂടെയുണ്ടല്ലോ. പ്രത്യാശ ഉണ്ടായിരിക്കുക, ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ദൈവം കൂടെയുണ്ടെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ഇസ്രായേലിന്റെ പ്രത്യാശ അത് തന്നെയാണ്. യഹോവ ഞങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് ദൈവം അവരുടെ കൂടെയുള്ള സ്ഥലത്ത് അവർ കൂടാരം അടിച്ചിരുന്നു. ആ കൂടാരം അടയ്ക്കുന്നത് ദൈവിക സംരക്ഷണത്തിന്റെ അടയാളമായിരുന്നു. ദൈവം അവിടെ കൂടെയുണ്ട്. സമാനമായ വിധത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, 4-ാം അധ്യായം 7-ാമത്തെ തിരുവചനം, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ഒരുപക്ഷെ നിന്റെ ആത്മീയ അന്ധത നിന്നെ ദൈവത്തെ തിരിച്ചറിയാൻ കഴിവില്ലാത്ത വ്യക്തിയാക്കുകയാണ്. ഒരു ആത്മീയമായ അന്ധതയുള്ള വ്യക്തിയായിരിക്കും. ഈ ഭൂമിയിൽ അനേകം കാഴ്ചകളും അനേകം ചിന്തകളുമായി ജീവിക്കുന്നതിനേക്കാൾ ആത്മീയ ദർശനമുള്ള വ്യക്തിയായി തീരുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നിന്റെ ആത്മീയ ദർശനം നിനക്കൊരു ദൈവമുണ്ട് എന്നുള്ളത് തന്നെയായിരിക്കണം. അതുകൊണ്ടാണ് അച്ഛൻ ആരംഭിച്ചത്, കണ്ണുണ്ടായിട്ടും കാണാത്തവരും അല്ലെങ്കിൽ ആ ആത്മീയ ദർശനം ലഭിക്കാത്തതിന്, അവർ കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച ലഭിക്കുവാൻ, കാഴ്ചയുള്ളവർ അന്ധരായിത്തീരുന്നതിന് വേണ്ടി വിധിക്കുവാനായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാഴ്ചയുള്ളവരായിരിക്കാം. കാഴ്ച എന്ന് പറഞ്ഞാൽ നിന്റെ കണ്ണ് തുറന്ന് നോക്കുന്നതല്ല. കാഴ്ച എന്ന് പറഞ്ഞാൽ നീ ദൈവത്തെ കാണുന്നതാണ്. നീ യഥാർത്ഥത്തിൽ ദൈവത്തെ കാണുന്നതാണ് കാഴ്ച. അതാണ് നിക്കോദെമോസിന്റെ രണ്ടാമത്തെ ജീവിതത്തെക്കുറിച്ച് കർത്താവ് പറയുന്നത്, നീ ദൈവത്തെ കണ്ടുമുട്ടുന്നതാണ് നിന്റെ യഥാർത്ഥ ജീവിതം. അതാണ് നീ വീണ്ടും സ്നാനപ്പെടുക, നീ തിരിച്ചു വരിക, നീ ദൈവത്തെ അറിയുക, നീ ദൈവത്തെ അറിയുക, നീ ദൈവത്തെ തിരിച്ചറിയുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും ആവർത്തിക്കുകയാണ്, ദൈവത്തെ അറിയുന്നതാണ് തിരിച്ചറിവ്, ദൈവത്തെ കണ്ടുമുട്ടുന്നതാണ് വിശ്വാസം. ദൈവത്തെ അറിയുന്നത് തിരിച്ചറിവും ദൈവത്തെ കണ്ടുമുട്ടുന്നത് വിശ്വാസവുമാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ അനേകം പേരുടെ കണ്ണു തുറന്നത് അവരുടെ മാനസാന്തരം വഴിയായിട്ടാണ്. അനേകം പേര് ദൈവത്തെ കണ്ടുമുട്ടിയത് വഴിയായിട്ട് അവരുടെ ജീവിതം ആരംഭിച്ചു. പരിശോധിക്കുക, നിന്റെ ജീവിതം ആരംഭിച്ചിട്ടുണ്ടോ?
നിന്റെ കണ്ണ് തുറക്കപ്പെട്ടിട്ടുണ്ടോ? നീ ദൈവത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ആ തിരിച്ചറിവുള്ളവരായിട്ട് തീരാം. അന്ധരായിട്ട് പാപിയായിട്ട് ജീവിക്കുന്നതല്ല പുണ്യം. വിശുദ്ധനായിട്ട് കണ്ണ് തുറന്ന് ജീവിക്കുന്നതാണ്. വിശുദ്ധനായിട്ട് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നതാണ്. നമുക്കും ദൈവത്തെ അറിഞ്ഞ് ജീവിക്കാം. ദൈവത്തോട് സ്നേഹമുള്ളവരായിട്ട് മാറാം. ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ കണ്ണ് തുറന്നു തരണമേ, ഈശോയെ കാണാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹാഗാർ ആ മരുഭൂമിയിലെ ഏകാന്തതയിൽ ആ ദാഹത്താൽ വീർപ്പുമുട്ടുമ്പോൾ അവൾക്ക് വേണ്ടി ആ ഉറവ കാണിച്ചു കൊടുത്ത ദൈവം, അവൾക്ക് കിണർ കാണിച്ചു കൊടുത്ത ദൈവം, ഏലീഷായുടെ ഭൃത്യന്റെ കണ്ണു തുറന്ന ദൈവം, അന്ധനായവന്റെ കണ്ണു തുറന്ന ദൈവം, കർത്താവെ, ദൈവത്തെ തിരിച്ചറിയാനുള്ള ഒരു കാഴ്ച എനിക്ക് നൽകണമേ എന്ന് ഹൃദയത്തിൽ ആഗ്രഹിക്കാം. ദൈവത്തെ കണ്ടുമുട്ടി ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള ശക്തി ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കാം. ഈ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ഒരു ആത്മീയ ശക്തി ലഭിക്കട്ടെ. ഈ കൂട്ടായ്മയിലുള്ള എല്ലാവരിലേക്കും ദൈവത്തിന്റെ കൃപ സമൃദ്ധമായിട്ട് ഒഴുകട്ടെ. ആത്മീയമായ ശക്തി പ്രാപിക്കട്ടെ. രണ്ട് കരങ്ങൾ ഉയർത്തി പിടിച്ചുകൊണ്ട്, രണ്ട് കരങ്ങൾ ഉയർത്തി ആത്മീയമായ ശക്തി ലഭിക്കുവാനും ഉൾക്കാഴ്ച ലഭിക്കുവാനും വിശ്വാസം ആഴപ്പെടാനും ഹൃദയം തുറന്ന് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ കണ്ണു തുറക്കണമേ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ശക്തിയോടെ പ്രാർത്ഥിക്കാം. കണ്ണു തുറക്കപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വാസം വർദ്ധിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ ആഴപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തെ കണ്ടുമുട്ടി ജീവിക്കുവാനുള്ള കൃപ തരണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ഹല്ലേലൂയ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.